ഹലോ ഫ്രണ്ട്സ്, നമ്മളെങ്ങോട്ടാ പോകുന്നേ? നമ്മൾ തോട്ടിലേക്ക്. അപ്പം മഴയൊക്കെ കഴിഞ്ഞപ്പോൾ വെറുതെ ഒന്ന് തോട് കാണാൻ വേണ്ടി വന്നതാണ്. ഇതുണ്ടോ, ഇവിടെ ഫുള്ള് പള്ളയാണ് കേട്ടോ. വല്ല പാമ്പൊക്കെ ഉണ്ടോന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ട്. അപ്പം എന്നാ നമുക്ക് തോട്ടിലൊന്ന് പോയി നോക്കാം അല്ലേ? വാ. എന്ത് രസം നോക്കി നമ്മുടെ തോടും പറമ്പും ഒക്കെ. ഇതിൻ്റെ അപ്പുറത്തേക്ക് കണ്ടവാണേ. പണ്ട് നമ്മളൊന്ന് ചാടിയില്ലേ, ആ സെയിം തോടാണ്, ആ സെയിം സ്പോട്ടും. കണ്ട വെള്ളം നല്ല തീരെ കുറവാണ്. അത്യാവശ്യം ഹൈറ്റ് ഉണ്ട് കേട്ടോ. കണ്ടാ, ഈ ഫോണിൽ കൂടെ നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാവില്ലെന്നേ ഉള്ളൂ. എന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഹൈറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ തോടിന്. വെള്ളമൊക്കെ, അതായത് മഴ പെയ്യുമ്പോഴത്തേക്കും ഈ ഈ ഒപ്പം ഈ ഒപ്പം വെള്ളം കയറുന്നതാണ് കേട്ടോ. ഇപ്പൊ പിന്നെ കുറച്ച് ദിവസമായിട്ട് മഴയൊക്കെ കുറവാണ്. കഴിഞ്ഞ തവണ മഴ പെയ്തപ്പോഴത്തേക്ക് ഈ പറമ്പിലൊക്കെ കയറിയായിരുന്നു കേട്ടോ. ഫുള്ള് കാടായി എന്താണേലും. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ പണ്ട് പോയ കണ്ടില്ലേ, ആ കണ്ടമാണ് ഇതിൻ്റെ അപ്പുറത്തേക്ക് കാണുന്നേ കേട്ടോ. കണ്ടോ ഒഴുകി വരണേ. മോളി പിള്ളേരുണ്ടേ, അവര് പറിച്ച് ഒഴുക്കി വിടുന്നതാണ് കേട്ടോ അത്.
നമ്മുടെ കുഞ്ഞിപ്പൂച്ച ഇതാ വീട്ടിൽ കിടന്ന് കരയുന്നുണ്ട് കേട്ടോ. അതെനിക്കിവിടെ കേൾക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് ഫോണിൽ കൂടെ കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, അവനെ കൊണ്ടുവരാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു.
നല്ലൊരു സമാധാനമാണ് നമ്മളിങ്ങനെ ഇവിടെയൊക്കെ വന്ന് നിൽക്കുമ്പോൾ കേട്ടോ. നല്ല ഫുള്ളിങ്ങനെ പ്രകൃതിയും ഒരു പച്ചപ്പ് മാത്രമല്ലേ കാണാനുള്ളൂ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനും അനിയനോട് കൂടിയാണ് വന്നേക്കുന്നത്. അവനാണ് എന്നെ വിളിച്ചോണ്ട് വരുന്നത് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ തോട്ടിൽ വന്ന് ചാടാൻ കേട്ടോ. കുളിക്കാറൊന്നുമില്ല ഇപ്പം, അങ്ങനെ അധികം ആരും കുളിക്കാറൊന്നുമില്ല തോട്ടിൽ. പണ്ടൊക്കെ ഞങ്ങൾ ഇതിൻ്റെ അകത്ത് കയറാനേ ഞങ്ങൾക്ക് സമയമില്ലായിരുന്നു കേട്ടോ. ഫുൾ ടൈം ഇതിൻ്റെ അകത്തായിരുന്നു. കല്ല് പറക്കലും പരിപാടിയൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. അന്ന് കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ. ഇപ്പം അവരെല്ലാവരും ഇവിടുന്ന് വിട്ടിട്ട് പോയി. പിന്നെ കുറച്ച് പേര് പ്രായമായി ആൾക്കാർ മരിച്ചുപോയി. ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് വർത്താനമൊക്കെ പറഞ്ഞായിരുന്നു പണ്ട്. പരിപാടി കുളിയും ജപവും എല്ലാം ഇതിൻ്റെ അകത്തായിരുന്നു കേട്ടോ.
നമ്മൾ തോട്ടിൽ പോയിട്ട് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ദാ ഒരാളോട് പിണങ്ങിയിരിക്കുകയാണ് നമ്മുടെ കുഞ്ഞിപ്പൂച്ച. ഞങ്ങൾ തോട്ടിൽ പോകാൻ ഇറങ്ങിയ സമയത്ത് നമ്മുടെ പുറകെ കുഞ്ഞ് വന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ കൊണ്ടുപോയില്ല, ഇനി വല്ല വെള്ളത്തിലൊക്കെ ചാടിയല്ലോ എന്ന് പേടിച്ചിട്ട്. കുഞ്ഞിപ്പൂച്ചയല്ലേ, അതിനൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ടാണെന്ന് തോന്നുന്നു നമ്മുടെ കുഞ്ഞുതാ നമ്മളെ മൈൻഡ് ചെയ്യണില്ല കേട്ടോ. തിരിഞ്ഞൊക്കെ ഇരിക്കുകയാണ്. ഞങ്ങൾ വിളിച്ചിട്ട് നോക്കിക്ക് നേരെ പോലും നോക്കുന്നില്ല കേട്ടോ. കുഞ്ഞു പൂച്ചയ്ക്ക് ദേഷ്യം വന്നു തോന്നുന്നു. പിന്നെ ഞങ്ങൾ തോണ്ടുന്നുണ്ട്, പക്ഷെ ഒരു മൈൻഡും ഇല്ല കേട്ടോ. പിന്നെ ഞങ്ങൾ പറയുന്നുണ്ട് കേട്ടോ ഇനി പോകുമ്പോൾ കൊണ്ടുപോകാമെന്ന്. എന്നിട്ടും കുഞ്ഞിന് ദേ ഒരു മൈൻഡും ഇല്ല കേട്ടോ. അപ്പൊ നമ്മുടെ കുഞ്ഞു പൂച്ചയ്ക്ക് ഞങ്ങൾ തോട്ടിൽ പോയതൊന്നും ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു.
ആ തോടൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പം അത്രയേ ഉള്ളൂ. വീഡിയോക്ക് ഇഷ്ടം തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.